ഹലോ ചങ്ങാതിമാരെ, ഷെഫീഖ് വേറോടാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഊഞ്ഞാലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ഇട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു വർക്കിനായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയൽ CBM ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിൽ അടിക്കുന്നത് CBM ആണ്, 3 ഇഞ്ചിൻ്റെ CBM ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ടോപ്പിൽ ടൈ അടിച്ചിട്ട് 3 കൊന്നെ ടൈ അടിച്ചിട്ടാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഊഞ്ഞാൽ കുളത്തൊക്കെ ഇടല്. പിന്നെ അതുപോലെ ഇതിന്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് 7 അടിയാണ് കേട്ടോ. 7 അടിയുടെ ആവശ്യമില്ല, നമ്മൾ ആ CBMനെ സെന്റർ ആക്കിയതാണ്, ബാലൻസ് വന്നതിന് സെന്റർ ആക്കിയതാണ്, വേസ്റ്റ് ആക്കേണ്ട വിചാരിച്ചിട്ട് സെന്റർ ആക്കിയതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് ടീ പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹൈറ്റിൽ നിർത്തുന്ന രീതിക്ക് നമ്മളൊരു ബേസ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് രണ്ട് ക്രോസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ക്രോസ് കൊടുക്കുമ്പോൾ നമ്മൾ മുക്കാലിഞ്ച് ഇപ്പോൾ ഒരു ചെറിയൊരു ബെൻഡ്, ചെറിയ ഡിസൈൻ വരുന്ന രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ടിങ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പൈപ്പുകളിൽ കട്ട് ചെയ്തിട്ടാണ് ബെൻഡാക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത പൈപ്പിന് ഇങ്ങനെ ബെൻഡ് കറക്റ്റാക്കി സ്പോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ നിരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനങ്ങനെ പ്രസ്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ബെൻഡായി കിട്ടും. എന്നിട്ട് അതിനെ സ്പോട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 4 പീസ് നമുക്ക് സെറ്റ് ചെയ്യണ്ട. 4 പീസ് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു CBMന്റെ സൈഡിൽ ഇതുപോലെ നമ്മൾ ഡിസൈൻ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിനെ നമ്മളൊരു 3 ഇഞ്ച് നിൽക്കുന്ന രീതിക്ക് ബാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനായിട്ട് ഏകദേശം വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്തെടുക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെൽഡിങ്ങിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ രണ്ട് ചെയിൻ തൂക്കാൻ വേണ്ടി രണ്ട് ഹുക്കൊക്കെ നമ്മൾ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. 10 mm പ്ലെയിൻ റാഡിലാണ് നമ്മൾ ആ ഹുക്കൊക്കെ പിടിപ്പിക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും, ഇത് പല കടകളിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത്ര ക്വാളിറ്റി ഉള്ള സാധനങ്ങളാവില്ല. പൈപ്പ് കനം കമ്മിയുള്ള പൈപ്പുകളിലായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. ഇത് കാണുന്ന പലർക്കും ആ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. മേടിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ സാധനം പെട്ടെന്ന് പൈപ്പ് ചീന്തി പോരുന്ന പ്രശ്നം, അത് ചെയിൻ ഇടുന്ന ഭാഗത്ത് ചീന്തി പോരുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അത് കാരണമാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ബെഞ്ച് നമ്മൾ നല്ല സ്ട്രോങ്ങിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. 3 കൊന്നിന്റെ ഔട്ടർ കൊടുത്തിട്ട് 1 കൊന്നിന്റെ പൈപ്പിനെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ചെറുപറ ഡിസൈൻ നമ്മൾ ആ ചാരൽ ചെയ്തെടുത്തിട്ടുണ്ട്. ബെഞ്ച് ഫുൾ അടിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ആ ഫുൾ അടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെയിന്റ് അടിക്കാനുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചാനലൊന്ന് പെയിന്റ് അടിച്ചെടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ പെയിന്റിങ് നടക്കുന്നുണ്ട്. ബ്ലാക്ക് എപ്പോക്സിയാണ് അടിക്കുന്നത് കേട്ടോ. ഒരു പ്രൈമർ നമ്മൾ അടിച്ചു കൊടുക്കുന്നതെന്നുള്ളൂ. നമ്മളല്ല, ക്ലൈന്റ് തന്നെയാണ് അടിക്കുന്നത്. അവന്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിലൊരു ബെഞ്ചിലൊരു ചാര് കൈവരി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെക്കാൻ രണ്ട് സൈഡിലായിട്ട് ഒരു 2 ഇഞ്ച് പൈപ്പ് കൊണ്ട് ഒരു ചെറിയൊരു കൈവരി നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ അതൊക്കെ. അപ്പൊ അതുകൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബെഞ്ചിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചാര് അതേപോലെ ഫുൾ വെൽഡിങ് എല്ലാം കഴിഞ്ഞിട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചെയിനൂടെ കട്ട് ചെയ്തിടാനുണ്ട് കേട്ടോ. SSന്റെ എടുത്തിട്ടുള്ളത് 8 mmന്റെ ചെയിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെയിനിന് നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. തുരുമ്പ് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ അതേപോലെ എസ് ഒക്കെ ഉണ്ടല്ലോ അടിയിലിടുന്നത്, അത് നിവരുന്ന പ്രശ്നങ്ങൾ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. SSൽ വല്ലാണ്ട് നമുക്കത് ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ അത് കാരണം SS ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൽ ഗ്രൈൻഡ് ചെയ്യാനുണ്ട് ബെഞ്ച്. അതുപോലെ നമ്മൾ അടിച്ചിട്ടുള്ള ഡിസൈനിൽ നമ്മൾ ജസ്റ്റ് പുട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, MCൽ വലിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഊഞ്ഞാലിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഒരു 10 രൂപയോളം അടുപ്പിച്ചിട്ട് നമുക്ക് ഇതിനോട് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. 10 രൂപയോളം ഏകദേശം മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുണ്ടാവും. ചെയിനിന് മാത്രമേ 2-3000 രൂപ അടുപ്പിച്ചിട്ട് ചെയിനിന് വന്നിട്ടുണ്ട്. SS-ൻ്റെ ആണ്. ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ പെയിന്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, പെയിന്റിങ് ചെയ്തെടുക്കാനുണ്ട്. ഇതിലൊരു കോട്ട് പ്രൈമർ മാത്രമാണ് അടിച്ചിട്ടുള്ളത്, ബെഞ്ചൊന്നും അടിച്ചിട്ടില്ല.
സന്തോഷമായില്ലടാ? ആണ് നമുക്ക് വേണല്ലോ, കുട്ടികൾ ഹാപ്പി ആണോ? ഓക്കെ, എങ്ങനെ നോക്കുകയാണല്ലോ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.